ചരിത്ര പ്രസിദ്ധവും ചരിത്രം ഉറങ്ങുന്നതുമായ ബേക്കൽ കോട്ടയുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ബേക്കലം കോട്ടയ്ക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഇക്കേരി നായക്കന്മാർ നിർമ്മിച്ച് ടിപ്പുവിന്റെ പടയോട്ടം മുതൽ തുടർന്ന് ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലായതും അതിനുശേഷം സ്വതന്ത്ര ഇന്ത്യയുടെ കീഴിൽ വന്നതിന് തൊട്ട് ബി ആർ ഡി സി ഏറ്റെടുത്ത് ഇതിനെ അന്താരാഷ്ട്ര ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയതിന്റെ പിന്നിലും ഒരു വലിയ സംഭവ വികാസ പരമ്പരയുണ്ട്. മലയാളികൾ മാത്രമല്ല, രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ബേക്കലം കോട്ട സന്ദർശിക്കാൻ വന്നെത്തുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്.